അപ്പൊ നമ്മുടെ ടോപ്പ് സിംഗറിൽ ഇനി എല്ലാവർക്കും ഇഷ്ടമുള്ള നോക്കിയിരിക്കുന്ന ഒരു സെഗ്മെന്റ് വരുവാണ്. നമ്മുടെ തമിഴ് ഹിറ്റ്സ് റൗണ്ട് ആണ്. നമുക്ക് കേൾക്കാം തമിഴ് ഹിറ്റ്സ് റൗണ്ട്.
പിന്നെ തീർച്ചയായിട്ടും.
ഇവിടുത്തെ ഒരു വില്ലാളി വീരൻ എത്താൻ പോവാണ്. പ്രത്യേകിച്ച് റിമി ചേച്ചി അന്വേഷിച്ച് എത്താൻ പോവാണ്. ആരായിരിക്കും അത്?
ആര്യൻ.
Correct.
Yes.
അല്ല, വില്ലാളി വീരൻ എന്ന് പറയുമ്പോഴേ അവനെ ഓർത്തോണം.
അണ്ണൻ
വില്ലാളി വീരൻ ശരിക്കും ആര്യനല്ല, ദേവതീർത്ഥാണ്.
ദേവതീർത്ഥാണ്.
അവനാണ്. അവനിപ്പോ മറ്റേ എന്റെ ഏട്ടനാ കേറേട്ടനൊക്കെ
അതെ
കേരേട്ടൻ.
എടുത്തിരിക്കുന്നോണ്ട് ഇങ്ങനെ ഒന്നും വിളിക്കാൻ പറ്റത്തില്ലല്ലോ നമുക്ക്.
അതെ, യെസ്.
ആ ആ ആ
അതുകൊണ്ട് നമ്മുടെ ആര്യൻ കുട്ടൻ എത്തുന്ന ദിവസം let's welcome Aryan on stage.
ഓ അങ്ങനെയല്ല.
അയ്യോ, ഇതാ ഇത്
എന്റെ ദൈവമേ, ആ
എന്റെ ദൈവം, ഭയങ്കര
വേറൊരാളാട്ടോ.
മുണ്ടൊന്ന് പിടിച്ച കണ്ട.
സ്റ്റൈലിലാണല്ലോ,
ഇത് ആര്യനല്ല, ഇത് വേറൊരാളാണേ.
ഒരു ദാദാ സ്റ്റൈലിലാണല്ലോ പറഞ്ഞേ.
ചേട്ടാ,
വണക്കം റിമി ചേച്ചി.
വണക്കം അണ്ണൈ, അണ്ണാ വണക്കം.
വണക്കം മധുവങ്കിൾ.
അണ്ണ കൊഞ്ചം തള്ളുങ്കോ.
வணக்கம் ஐயா, எப்படி இருக்கீங்க?
വണക്കം ബിന്നി ആന്റി.
எப்படி இருக்கீங்க?
വണക്കം
വണക്കം meenutty ചേച്ചി.
വണക്കം.
ஏய் ஐயா, எப்படி இருக்கீங்க?
എന്താ
எப்படி இருக்கீங்க நீங்க?
അയ്യേന്ന്.
അയ്യേന്നോ?
അയ്യാ, நீங்க
ആ ഏ അയ്യേന്ന്.
ஐயா
எங்கேന്ന് வரீங்க நீங்க?
പക്ഷേ അയ്യേന്ന് നമ്മളെ നാട്ടിൽ
ആ അയ്യേന്നല്ലടാ, അയ്യാ അയ്യാനാ റെസ്പെക്ട്.
അയ്യാന്ന് പറഞ്ഞാൽ
ஐயா, ஐயா சார் சார்னு அர்த்தம்.
ആ
ஐயா நல்லா இருக்கேன், நீங்க எப்படி இருக்கீங்க?
ഇപ്പടിയിരിക്കെ നല്ല ഇരിക്കെ.
ஆ அது போதும், நல்லா இருந்தா போதும்.
என்ன കാലം
പിന്നെ എനിക്കൊരു കാര്യം പറയാൻ.
ആ അതെന്താ അയ്യേ മലയാളം പറയണ.
ആ ഇത്രയുള്ളോ തമിഴ് ഇത്രയുള്ളോ? ആ ശരി.
അത് ഇടയ്ക്ക്.
അതല്ല, ഇപ്പം മലയാളത്തിലേക്ക് കേറിയേ.
ആ
എനക്കൊരു കാര്യം ഉங்கள்ட்ட சொல்றதுக்கு இருக்கு. ഒരു കാര്യം
എനിക്ക് ഒരു കാര്യം
ആ
உங்கள்ட்ட சொல்றதுக்கு இருக்கு.
കുമ്പിട്ട്
நமக்கு எனக்கு ஒரு விஷயம்.
எனக்கொரு விஷயம். അതെ, உங்களுக்கே தமிழ் தெரியலையா?
എനക്കൊരു വിഷയം
உங்ககிட்ட உங்ககிட்ட
உங்ககிட்ட பேசணும்னு இருக்கு, பேசணும்னு இருக்கு.
ഉങ്കക്കിட்ட പേശുമുന്നിരിക്കെ പേസം ഒണ്ണൻ.
ஆ சரி, அந்த பேச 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 என்ன பேச என்ன பேசணும்?
ஒன்னனா?
கண்ணு காணுமா உங்களுக்கு? கண்ணு தெரியாதா?
ഇത് മലയാളം പറയാം.
ആ എന്നാ പറഞ്ഞ സാരില്ല, എന്തായാലും മലയാളം പറഞ്ഞോ.
ആ ഇനി മലയാളം പറ.
റിമി ചേച്ചി,
അതെ.
എന്നട പൊന്നെ
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
പറയട ചക്കരെ.
ഞാൻ ഇന്ന് റിമി ചേച്ചിയായിട്ട് പിണക്ക.
എന്നിട്ടാണ് ചിരിച്ചു സംസാരിക്കണേ.
അയ്യോ,
എന്താന്നറിയോ,
ആ
ചങ്ക് തകർന്നു.
കയ്യിലേക്ക് നോക്ക്, വാച്ചൊന്നും ഞാൻ കിട്ടിയില്ല.
അയ്യോ,
അതിന് പിണങ്ങണ എന്തിനാ?
എന്താ കാര്യം?
അതെന്തിനാ ഇത്രയും
അതല്ല,
ആ
ആ
എന്റെ കൂടെ മാത്രമേ റിമി ചേച്ചി ഡാൻസ് കളിക്കാതെ വേറെ ഏട്ടന്മാരെ കൂടി മക്കളെ കൂടിയൊക്കെ
ഓ അണ്ണന്റെ കൂടെ.
അയ്യോ, ആരിന്റെ കൂടെ എത്ര പ്രാവശ്യം കളിച്ചിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആരിന്റെ കൂടെ കഴിഞ്ഞ ദിവസവും കൂടെ ഞാൻ വന്ന് എടുത്തു പൊക്കി.
ആ
അതെടുത്തതല്ലേ, ഡാൻസ് ഒന്നും കളിച്ചില്ലല്ലോ.
അപ്പൊ ഇന്ന് ഡാൻസ്
നമ്മൾ എത്ര പ്രാവശ്യം
ഇപ്പൊ ഇന്നിപ്പൊ റിമി അവിടെ വന്ന് ഡാൻസ് ചെയ്യണം, അത്രയല്ലേ
കളിക്കണം റിമി, ഡാൻസ് കളിക്കണം.
അത്രേ ഉള്ളൂ.
ഉള്ളൂ.
ആ
ഇന്ന് ഡാൻസ് കളിക്കുകയാണെങ്കിൽ എന്റെ പിണക്കം മാറും.
ആ
ആ ഇന്ന് ഉറപ്പായിട്ടും ഡാൻസ് കളിച്ചിരിക്കും അല്ലേ റിമി?
അതെ,
പാട്ട് നോക്കട്ടെ.
കളിച്ചിരിക്കും.
ആ പാട്ട്, ആ ശരിയാ, പാട്ട് ഏതാന്ന് അറിയണമല്ലോ.
പാട്ടിന്റെ നീ വല്ല പാട്ട് പാടിക്കഴിഞ്ഞാ അതെനിക്ക് മനസ്സിലായി.
അല്ല, ഈ വേഷമൊക്കെ കണ്ടിട്ട് അടിപൊളി പാട്ടാന്ന് എനിക്ക് തോന്നണേ.
ശരിയാ, എനിക്ക് മനസ്സിലായി.
സൺഗ്ലാസ് ഒക്കെ കണ്ടിട്ട്.
അതെ
പാവം മുടി ഇത്രയുണ്ട്, ആ കൂട്ടത്തിൽ കണ്ണാടിയും വെച്ചിട്ടുണ്ട്. ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടോ?
അതെ അതെ അതെ. ശരിക്കും കണ്ണട വെക്കേണ്ട കാര്യമില്ല, മുടി ഇങ്ങനെ ഇട്ടാ മതി.
എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ആ
ആ
മധുവങ്കിളിനും ഇവർക്കൊന്നും എന്നെ കാണാൻ പറ്റൂല.
ആ എന്ത് പറ്റി?
അതെന്താ?
അതല്ല, എന്റെ കണ്ണ് കാണാൻ പറ്റൂല,
ആ
ആ കണ്ണ് കാണാൻ പറ്റില്ല.
പക്ഷേ ദേഹം കാണാൻ പറ്റും.
ആ ആ
ആ അത് പറ്റും.
ആ, ഇവന്റെ കണ്ണ് നമുക്ക് കാണാൻ പറ്റൂല.
ശരി.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് അതെ, ഏത് പാട്ടാണ്?
ഡാൻസിന് പറ്റിയ ഏത് പാട്ടാന്നറിയണല്ലോ. അതെ.
കൊടുവാമീസെ അറുവാ,
കൊടുവാ മീസ. ആ
ആ, അടിപൊളി.
ആ
അതിനാണ് ഈ ഡ്രസ്സ്.
ആ
അത് ശരി. കൊടുവാ മീസ അരുവാ പാർവ മുഖന്ത കയ്യാ വച്ചാ ധൂൾ ധൂൾ അല്ലേ?
കയ്യ വെച്ച
ആ
ലാസ്റ്റ് എന്റെ കൂടെ കളിക്കാൻ വേണം.
കളിക്കും, വരും.
ആ
അപ്പൊ ഡീറ്റെയിൽസ് അങ്ങ് പറഞ്ഞോ.
സിനിമ ധൂൾ, പാടിയത് മാണിക്യ വിനായകം, പിന്നെ പാർവൈ മുനിയമ്മ.
ആ ആ
പറവൈ പറവൈ
പറവൈ
ആ
മുനിയമ്മ.
മുനിയമ്മ.
പറവൈ മുനിയമ്മ, വിധു പ്രഭാകർ.
ആ இன்னொருத்தர் கூட இருக்காங்க. ആ മ്യൂസിക് ഡയറക്ടർ.
അല്ല, ഇവരൊക്കെ അല്ലേ തമിഴ്കാരാണോ?
അതെ അതെ അതെ.
അതെ,
അതെ അതെ.
ഞാൻ വിചാരിച്ചു മലയാളി.
ആ ഇനി അല്ലല്ല ഇനി ഇനി അതെ.
അല്ല അവരൊക്കെ തമിഴില് വലിയ പാട്ടുകാരാട്ടോ.
അപ്പൊ ഇനി മ്യൂസിക് ചെയ്തത് ആരാ?
മ്യൂസിക് വിദ്യാസാഗർ സാർ, പിന്നെ
ആ
ആ
ലിറിക്സ് PA Vijay.
PA അല്ല, ന മുത്തുകുമാർ.
R എൻ മുത്തുകുമാർ, അത് നമ്മളവിടെ നാന്ന് പറയും.
ആ അത് ഇംഗ്ലീഷിലാവുമ്പോ എൻ എന്നാവും, തമിഴില് ന.
ആ നാ. ഇപ്പൊ എന്റെ പേര് കെ ബിന്നി എന്നാണെങ്കിൽ കാ ബിന്നി എന്നേ പറയുള്ളൂ. ആ
ഓ
ഈ സിനിമയുടെ വർഷം ഏതാ? ഏത് വർഷത്തിലാ?
2003.
ആ
വെരി ഗുഡ്. തുടങ്ങാം.
Thank you. Oh
okay.
ए आजा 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 मुंडे आजा, ओ बल्ली ओ शेरा ओ जीते ओ बंगे ओ गीत खुशी से गाइए, हो जाल मिलके पकड़ा पाइए, साडा शेर जीते आ।
കൊടുവാമീസേ അറുവാ പാർവ ആർമുഖം താൻ കയ്യാ വെച്ച തൂൾ. കടുവപ്പല്ല് തങ്കപ്പല്ല് അടുത്തപ്പല്ല് സിംഗപ്പല്ല് തൂൾ. ഏ പോടാ എന്നെ പൊട്ടി എന്നാ സൊല്ലിയടിപ്പെ തൂൾ. തോഴ എന്നു യാരും വന്നാ തോള് കൊടുപ്പെ തൂൾ. ഏ പോടാ എന്നെ പൊട്ടി എന്നാ സൊല്ലിയടിപ്പെ തൂൾ. തോഴ എന്നു യാരും വന്നാ തോള് കൊടുപ്പെ തൂൾ. ഏ അട്രസക്ക അട്രസക്ക വാട്ടാ നൈനാ തൂൾ. അതൂൾ അതൂൾ അതൂൾ. കൊടുവാമീസേ അറുവാ പാർവ ആർമുഖം താൻ കയ്യാ വെച്ച തൂൾ. കടുവപ്പല്ല് തങ്കപ്പല്ല് അടുത്തപ്പല്ല് സിംഗപ്പല്ല് തൂൾ.
തന്താനാനേ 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 ദൂർ. തന്താനാനേ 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 ദൂർ. சுண்டக்கா வெண்டக்கா பொண்ணுங்க நடுவே சூரக்கா உடைச்சு ஜெயிச்சக்கா தூள். குண்டக்கா மண்டக்கா சேச்சிக்கு எதிரே கண்டிப்பா கொட்டையே புடிச்சக்கா தூள். கட்டா பொம்மை பேரண்டா தொட்டதெல்லாம் தூள். காட்டுத்தேக்கு தேகண்டா ஏ காட்டுத்தேக்கு தேகண்டா கெட்டப்பெல்லாம் தூள். எட்டு திக்கும் என் பாட்டு மெக்கு கேக்கும் தூள். ஏ அட்ரஸக்க அட்ரஸக்க பாட்டா நைனா தூள் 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 தூள். கொடுவாமி சேர்வா பார்வ ஆறுமுகந்தான் கைய வச்ச தூள். கடுவா பல்லு தங்க பல்லு அடுத்த பல்லு சிங்க பல்லு தூள். வாடா நீ வாடா என் மேலே ஏறி வாடா. ஏ இந்தா ஏ இந்தா ஏ இந்தா இந்தா இந்தா. ஏ குத்து ஏ குத்து ஏ குத்து கும்மா குத்து. வானுக்கு கொம்புடா எனக்கு தந்தண்டா மக்கான் பெருமே அன்புதான் தூள். சிங்கந்தா சீருண்டா சிறுத்தைன பாயுண்டா என்னோட பலமெல்லாம் வீரண்டா தூள். தூறல் போட்ட தோணியிலே கொடையிருந்தா தூள். தாகம் வந்த கேணியிலே ஏதாகம் வந்த கேணியிலே தண்ணீர் இருந்தா தூள். காலா உன்னை ஏணியிலே ஏத்தி வைக்கும் தூள். ஏ அட்ரஸக்க அட்ரஸக்க பாட்டா நைனா தூள் அத்தூள் அத்தூள் அத்தூள்.
தூள். கடுவா பல்லு தங்க பல்லு அடுத்த பல்லு சிங்க பல்லு தூள்.
ஏ போடா என்ன பொட்டி என்ன சொல்லி அடிப்பேன் தூள். தோழ എന്ന് யாரும் வந்தா தோளு கொடுப்பேன் தூள். ஏ போடா என்ன பொட்டி என்ன சொல்லி அடிப்பேன் தூள். தோழ എന്ന് யாரும் வந்தா தோளு கொடுப்பேன் தூள். ஏ அட்ரஸக்க அட்ரஸக்க பாட்டா நைனா தூள் அத்தூள் அத்தூள் அத்தூள்.
ആ വാ, super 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 super.
Thank you.
എന്തായിരുന്നു ഇവിടെ അല്ലേ?
ഞാനും എന്റെ മോനും.
ഒരു മേളം.
അല്ല, ഇവനയ്യോ ഒരു രക്ഷയില്ല എന്റെ പൊന്നെ.
റിമി, നിങ്ങളുടെ കോമ്പിനേഷൻ സൂപ്പർ ആയിരുന്നു.
ഓ ഞാൻ ഇവനെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു.
അമ്മയുടെ മോന്റെ എന്താ പറയണ, ചേച്ചി അനിയനാണോ അമ്മയും മോനും ആണോ?
അമ്മയും മോനും
അമ്മയും മോന്റെ സൂപ്പർ ആയിരുന്നു.
ഇപ്പൊ വേണേലും കൊണ്ടുപോയാലും കൂടുതൽ പാർട്ട്ണർ ആക്കി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
ആ അതെ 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 അതെ, ജനശ്രദ്ധ മുഴുവൻ പിടിച്ചു പറ്റും.
എന്നും ഞാൻ മധുഅങ്കിളിന്റെ പോലെ സൺഗ്ലാസ് വെച്ചു,
ആ കൊള്ളാലോ.
വെച്ചു
പക്ഷെ കണ്ണ് കാണാൻ പറ്റൂലെന്നേ.
കണ്ണ് കാണാൻ പറ്റില്ലേ?
കാണാൻ പറ്റൂല.
അല്ല ഇല്ലേ, എനിക്ക് ചേച്ചിനെ കാണാൻ പറ്റി, പക്ഷെ ചേച്ചിക്ക്
ആ അപ്പൊ നീ ഞാൻ വന്ന് കളിച്ചൊന്നും കണ്ടില്ലേ?
ഇല്ല, അവൻ ചുമ്മാ ഒരു ഊവത്തിലായിരുന്നു.
ഇല്ല.
നമുക്ക് ആ കൊച്ചിന്റെ കണ്ണ് കണ്ടുകൂടാന്ന്
ആ നമുക്ക്
ആ
അതാണ് അവൻ പറയണത്.
ആ കണ്ണുകൾ നമുക്ക് കാണാൻ പറ്റില്ല എന്ന്.
ഈ പിണക്കം മാറിയോ നിന്റെ? അപ്പൊ വന്ന് ഡാൻസ് അതാ ഇപ്പൊ അറിയേണ്ടത്.
ആ അതാ
പിണക്കപ്പം മാറി.
ആ
മാറി. എന്തുകൊണ്ട് മാറി?
ഡാൻസ് കളിച്ചോണ്ട്.
വന്ന് നന്നായിട്ട് ഡാൻസ് കളിച്ചതുകൊണ്ട്.
ആ
അപ്പൊ അതായിരുന്നു ഇതായിരുന്നു ഡാൻസ് നല്ലത് റിമി ചേച്ചിയുടെ?
ഇത്
ഇത്
ഇത്രയും നമുക്ക് ആ ഒരു എനർജി കിട്ടിയത് ഒന്ന് ഇവന്റെ പാട്ട്. ഓ, ടോപ്പ് ബാൻഡ് ഒരു രക്ഷയില്ലാത്ത.
ഉഗ്രനാണ്, അടിപൊളി അടിപൊളി.
ഞാനിത് നമ്മൾ എത്രയോ നാള് സ്റ്റേജിൽ എല്ലാരും പാടുന്ന കേട്ടിട്ടുണ്ട്. കേട്ട് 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 നമ്മളിങ്ങനെ ഏകദേശം മടുത്തൊരവസ്ഥയിൽ വരെ എത്തി. പക്ഷെ ഇപ്പോഴും ഈ പാട്ട് കേട്ടപ്പോ അതിന്റെ ഒരു
ഇതൊരു
അതെ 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 അതെ,
അയ്യോ
അല്ല, പ്രത്യേകിച്ച് ആ ആർട്ട്, ആ ലോറി, എന്റെ
ഉഗ്രനുണ്ട്.
ലോറി,
അതെ
ഒറിജിനൽ ലോറി തോറ്റു പോകുന്നേ.
പിന്നെ നമ്മുടെ ഡാൻസേഴ്സിന്റെ എനർജി
അതെ
അതെ,
ഒരു
അയ്യോ അടിപൊളി.
അതെ അതെ, ഉഗ്രനായിരുന്നു.
എനിക്ക് meenutty ഇവരുടെ കൂടെ രണ്ട് സ്റ്റെപ്പ് വെക്കാൻ പറ്റില്ല, നമ്മൾ കിതച്ചു പോകും. കാരണം ഇവര് കളിക്കുമ്പോൾ നമ്മൾ പിന്നെ ഭാഗ്യത്തിന് ഞാനിപ്പോ സാരിയുടെ അടി ഷൂ ആക്കിയോണ്ട് എനിക്ക് പറക്കാം.
എക്സ്ട്രാ എനർജി എടുത്ത് എന്ത് വേണം ചെയ്യാം.
അല്ല, കുറെ പേര് ചോദിക്കുന്നുണ്ട് എന്താ ഈ സാരിയുടെ അടിയിൽ ഷൂ? അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണം. നമ്മുടെ കംഫർട്ടബിൾ ആയിട്ട് കാല് വേന ഇതൊക്കെ നമ്മൾ, കാരണം ഞാൻ 16 വയസ്സ് തൊട്ട് ഹീൽ ഇട്ടിട്ടിട്ട് കാല് നേരെ കുത്തി ഡാൻസ് ചെയ്യുമ്പോ ഭയങ്കര രസം.
അതെ.
ഞാൻ ഇനി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഓക്കെ, അടിപൊളി. ഒരു ഉമ്മയും കൂടെ തന്നേരെ.
Thank you.
ഏയ് മിസ്റ്റർ ആര്യൻ,
എന്താ മിസ്റ്റർ മധുവങ്?
ആ അടിച്ചു പൊളിച്ചല്ലോ, ഉഗ്രനായിരുന്നു.
Thank you.
എന്റെ ദൈവമേ, എന്തായിരുന്നു power, energy, power packed performance.
വാടാ നീ വാടാ, നീ മേലെ ഏറി വാടാ, ഏ இந்தா ஏ இந்தா ஏ இந்தா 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 ஏ குத்து ஏ குத்து ஏ குத்து கும்மா குத்து.
വോയിസിന്റെ ത്രോയും ഡാൻസും ആ ഗെറ്റപ്പും പിന്നെ ഇവിടുത്തെ ഡാൻസേഴ്സും കോറസും ആട്ടുകാരുണ്ടാക്കിയ ആ ലോറിയും പിന്നെ ഇവൽക്ക് വിസ്താരയും ടോപ്പ് ബാൻഡ് എല്ലാം കൂടി ചേർന്നപ്പോ ഉണ്ടല്ലോ ഒരു തൃശ്ശൂർ പൂരായി.
സത്യം.
Thank you,
oh അടിപൊളി അടിപൊളി.
ആ അടിപൊളിയായിരുന്നു.
thank you,
കാലക്കി കാലക്കി, all the best.
thank you.
ചക്കരേ അടിത്തൂ.
ആ Thank you.
ഇതൊക്കെ തമിഴില് പറയണതാ.
അത് ഇടയ്ക്കിടയ്ക്ക് ബിന്നി ആന്റി പറയുമായിരുന്നല്ലേ, അടിതൂൾ.
അടിതൂള് പണ്ട് പറയുമായിരുന്നു.
ആ
എനിക്ക്
ഇപ്പൊ പറയണത് അങ്ങനെ ഭയങ്കര ഒരു പെർഫോമൻസ് ആണെങ്കിൽ ചുമ്മാ അപ്പടി കിഴി കിഴി കിഴിന്ന് കിഴിച്ചിട്ടീങ്ക
ആ വോയിസ് ക്ലിപ്പും
ആ
എന്നോ പറയും.
എനിക്കൊരാളെ
ആ
ആ
ദിവസവും ഗുഡ് മോർണിംഗ് ചിലപ്പോൾ ഗുഡ് നൈറ്റ് ഒക്കെ പറയാറുണ്ട്.
ആ
ഒരു ദിവസം ഒരു പ്രത്യേക ഒരു മെസ്സേജ് വന്നു, വീഡിയോയും.
ആ
ആ യോഗയാണോ?
ആ ആ
അതാരാണെന്നൊന്ന് നോക്കിക്കോ.
ഞാൻ സാധകം ചെയ്യാൻ പോവാണ്. എല്ലാരും എന്നെ അനുഗ്രഹിക്കണേ. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ആ കണ്ടല്ലോ, എല്ലാരും കണ്ടല്ലോ.
കണ്ടാ ഭയങ്കര അഭ്യാസിയാണ്.
എന്റെ പൊന്നെ, അതെ.
ആ ഇപ്പോഴേ ഹഠയോഗയൊക്കെ ചെയ്യണേ.
അതെ,
ദൈവാംശമുള്ള ഒരാളാണ്.
Thank you.
ആ അല്ല, അങ്ങനെയല്ല എൻ്റെ അടുത്ത് പറഞ്ഞേ.
എടാ നിന്റെ കണ്ണാടി ഒന്ന് മാറ്റാവോ?
ഞാൻ ദൈവാംശമുള്ള ആളാണെന്നൊക്കെ പറഞ്ഞൊരു ദിവസം എനിക്കൊരു മെസ്സേജ് വന്നല്ലോ,
നീയല്ലേ ഇപ്പൊ അത്?
ഓം നമശിവായ എന്നൊക്കെ ജപിച്ചോണ്ട്.
ആരാടാ ഇതൊക്കെ പറഞ്ഞു തരണേ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഞാനിങ്ങനെ പറഞ്ഞു, മധുവങ്കിൾ ഇനിയും ഒരു ആസനവുമായി വരുന്നു.
പിന്നെന്താ പറഞ്ഞ? ആ ആസനം, ആ
ശുഭരാത്രി.
അടിച്ചു പൊളിച്ചൂടാ.
Thank you.
നല്ല, അതായത് ഇത്രയും ചെറിയ ഒരു ദേഹത്തുനിന്ന് എത്ര വലിയൊരു എനർജിയും എത്ര ത്രോയുമാണ്. സ്പഷ്ടമായിട്ടുള്ള ഇവൻ പറയുന്നതെല്ലാം വേർഡ്സ് എല്ലാം സൂപ്പറായിട്ടുണ്ട് കേട്ടോ
അത്
ദൈവാനുഗ്രഹം ഇതൊക്കെ.
മോനെ.
ദൈവാംശമുള്ള ആളാ.
അതാണ്.
ഇങ്ങനെ ഒരു ഫാസ്റ്റ് നമ്പർ പെർഫോമൻസ് ഈ
അതെ
അതെ അതെ അതെ അതെ.
അടുത്ത് എനിക്ക് എൻ്റെ ഒരു ഓർമ്മയിലില്ല.
അതെ
അതും ഇത്ര ചെറിയ കൊച്ച്,
നമുക്കൊരു വലിയൊരാൾ പാടുന്ന പോലെ തോന്നി.
അത്ര ശരിയാ അത്.
അത് മാത്രമല്ല റിമിയും കൂടെ ലാസ്റ്റത്തെ ആ എൻട്രി ചെയ്തപ്പോഴത്തേക്കും അതിനൊരു വേറൊരു കളർ
അതെ, വേറൊരു
നീ
അല്ലേ?
കളറായി.
അതെ അതെ അതെ
എന്നെ വിളിച്ചത് കറക്റ്റ് പാട്ടിനായി.
അതെ
അതെ അതെ അതെ അതെ അതെ.
അതെ, ആ
സന്തോഷായി റിം ചേച്ചിക്ക്.
അതെ.
സന്തോഷം.
പോടാ എന്നെ പൊട്ടി എന്ന സൊല്ലിയടിപ്പെന്തൂൾ, തോഴ എന്നു യാരും വന്നാ തോള് കൊടുപ്പെന്തൂൾ. ഏ ഡ്രസ്സൊക്കെ വാട്ടാ നൈനാ ധൂൾ. അധൂൾ അധൂൾ അധൂൾ.
അപ്പൊ നമുക്ക് ഇന്നത്തെ മാർക്കിലേക്ക് കിടക്കാം.
ആ
അവിടെ ഇവിടെയൊക്കെ ചെറിയ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായി എന്ന് ഞാൻ പറയുന്നില്ല.
ആ
100 out of 100.
Oh,
thank you,
കുറച്ചു നാൾ കൂടിയാണ് നിനക്ക് 100 കിട്ടുന്നേ.
എടാ, ഒരു സന്തോഷത്തിലൊരു thank you പറ.
അത് ദൈവാംശമുള്ളോണ്ടാ,
thank you.
എല്ലാം കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുക.
ദൈവവുമായി ചേർന്ന ആളായോണ്ട് സന്തോഷമൊക്കെ.
അതെ,
ദൈവത്തിന് എപ്പോഴും ഇത്തിരി ചിരി ഉണ്ടാവും, പക്ഷെ ഓവർ
ആ ശരി. ആ ഓ അതാണ്. ആ ആ ആ അതെ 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 അതെ, അതാണ് ചിരിക്കാത്ത അല്ലേ?
അവനപ്പോ പ്ലാൻഡ് ആണ്. ഈടാ.
ദൈവം ഇങ്ങനെ ഇത്തിരി ചിരിക്കട്ടെ.
ചിരിക്കുള്ളൂ. അതെ,
ലാലേട്ടൻ പറഞ്ഞ പോലെ ഞാൻ വിജയത്തിൽ അമിതമായി സന്തോഷിക്കുകയോ പരാജയത്തിൽ അമിതമായി സങ്കടപ്പെടുകയോ ചെയ്യാറില്ല.
ദുഃഖിക്കുക.
ചെയ്യാറില്ല.
അതാണ് എൻ്റെ മുൻ. ഞാൻ
യെസ്
ഓ
അങ്ങനെയാണ് അവനെ വളർത്തിയേക്കുന്നത്.
ആണല്ലേ?
വൗ.
ശരിക്കും നിങ്ങൾ അമ്മയും മോൻ നല്ല ചേർച്ച കേട്ടോ. പക്ഷേ.
അതെ.
ആടിയൊരു ചിയാൻ വിക്രം പൂക്കുറ്റി.
ടാറ്റാ.
Bye bye.
ഏ ഇന്താ, ഏ ഇന്താ, ഏ ഇന്താ, ഇന്താ, ഇന്താ.
I miss you. Bye bye.
Bye bye. എവിടെ പോയാലും മെസ്സേജ് ചെയ്യണേ.
ചെയ്യടാ.
അയ്യോ.
അയ്യോ.
flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.